അസാധാരണനായ ഒരു അതിഥി ഇക്കഴിഞ്ഞ ഒക്റ്റോബർ ഇരുപത്തിയൊൻപതിന് ഭൂമിക്ക് സമീപത്തുകൂടി കടന്നുപോയി. ത്രീ I atlas എന്ന വാൽനക്ഷത്രമായിരുന്നു അത്. ഭൂമിയിൽ ഇടയ്ക്കിടയ്ക്ക് വാൽനക്ഷത്രങ്ങൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാവുന്ന രീതിയിൽ ദൃശ്യമാകാറുണ്ട്. എന്നാൽ ഈ വാൽനക്ഷത്രം നഗ്നനേത്രങ്ങൾക്ക് ദൃശ്യമല്ലാതിരുന്നിട്ട് കൂടി കഴിഞ്ഞ കുറേ മാസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ശാസ്ത്രലോകം മുഴുവൻ ഇപ്പോൾ ഇവൻ്റെ പിന്നാലെയാണ്. ഇത് ഏതോ അന്യഗ്രഹ ജീവികൾ അയച്ചതാണ്, അവയിൽ എന്തൊക്കെയോ അസാധാരണത്വം കാണുന്നു. അങ്ങനെ അങ്ങനെ കോൺസ്പിറസി തിയറികളും ഒരു വശത്തരങ്ങ് തകർക്കുന്നുണ്ട്. സത്യത്തിൽ സൗരയൂഥത്തിന് പുറത്തെങ്ങാണ്ട് നിന്നോ അലഞ്ഞു തിരിഞ്ഞ് വന്ന് ഇവിടെ പെട്ടുപോയ ഒരു പാവത്താനാണിവൻ. കുറേ നാൾ ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നിട്ട് അവനവൻ്റെ പാട്ടിന് പോകും. എങ്കിലും പൊതുവെ വാൽനക്ഷത്രങ്ങൾക്ക് കാണാത്ത ചില അസാധാരണത്വങ്ങൾ ത്രീ I അറ്റ്ലസിനുണ്ട്. നമുക്കിന്ന് ഈ വിഷയം ചർച്ച ചെയ്താലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയും ഒക്കെ പിന്തുണയ്ക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണുക. ഭൂമിയുടെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന പലവിധ അസ്വസ്ഥതകളാണ് വാൽനക്ഷത്രം അഥവാ ധൂമകേതുവിൻ്റെ രൂപത്തിൽ കാണുന്നത് എന്നായിരുന്നു അരിസ്റ്റോട്ടിലിൻ്റെ സിദ്ധാന്തം. വാൽനക്ഷത്രങ്ങൾ ചന്ദ്രന് പിന്നിൽ എവിടെയോ ആണ് കിടക്കുന്നത്, ഭൂമിയിൽ കഷ്ടകാലം വരുന്നതിൻ്റെ സൂചനയായാണ് ഇവ പ്രത്യക്ഷപ്പെടുന്നത് എന്നും വിശ്വസിക്കപ്പെട്ടിരുന്നു. ഇങ്ങനെ ഈ അപൂർവമായി കാണുന്ന പ്രകൃതി പ്രതിഭാസങ്ങളോട് മനുഷ്യന് ഈ രീതിയിലുള്ള ഭാവനാത്മകമായ ചില സമീപനങ്ങളുണ്ട്. ഇപ്പോൾ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ പോലെ ഈ ധൂമകേതുക്കളോടും അങ്ങനെ തന്നെയായിരുന്നു. പേരിലൊരു നക്ഷത്രമുണ്ട് എന്നതൊഴിച്ചാൽ ഇവന് നക്ഷത്രവുമായി ഒരു ബന്ധവുമില്ല കേട്ടോ. കടലാടിയിലെ കടൽ പോലെ ശൂന്യാകാശത്തിൻ്റെ ഇരുണ്ട അഗാധതകളിൽ ഗതികിട്ടാപ്രേതങ്ങളെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പ്രപഞ്ച വസ്തുക്കളാണിവ. സാന്ദ്രത കുറഞ്ഞ പൊടിപടലങ്ങൾ, ഖരരൂപത്തിലായ കാർബൺ ഡൈ ഓക്സൈഡ് തുടങ്ങിയവയെല്ലാം കൂടി ചേർന്ന ഒരു വലിയ പാറയാണ് വാൽനക്ഷത്രത്തിൻ്റെ ന്യൂക്ലിയസ്. ചുറ്റിത്തിരിഞ്ഞ് സൂര്യനും നക്ഷത്രങ്ങൾക്കുമൊക്കെ സമീപമെത്തുമ്പോൾ ഇതിലെ ഡെൻസിറ്റി കുറഞ്ഞ വസ്തുക്കളും വാതകങ്ങളുമൊക്കെ ചൂടായി അതിങ്ങനെ വേപ്പറൈസ് ചെയ്ത് ന്യൂക്ലിയസിന് ചുറ്റും കോമ എന്ന ഭാഗമുണ്ടാകും. ഈ വാതകങ്ങളും പൊടിപടലങ്ങളുമൊക്കെ പിന്നിൽ അടിഞ്ഞുകൂടുകയും ചെയ്യും. വേഗത്തിലോടുന്ന ഒരു അത്ലറ്റിൻ്റെ മുടി ഇങ്ങനെ പിന്നിലേക്ക് നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബോട്ടിന് പിന്നിൽ നീളത്തിൽ ഓളപ്പാത്തികൾ രൂപപ്പെടുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ ഇങ്ങനെ പ്രകാശമേൽക്കുമ്പം ഇത് മനോഹരമായ ഒരു വാലായി ഇങ്ങനെ തിളങ്ങും.
അപൂർവമായി മാത്രം നക്ഷത്രങ്ങളുടെ ഇടയിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ അഭൗമ വസ്തുവിനെ ആരോ എപ്പോഴോ വാൽനക്ഷത്രം എന്ന് വിളിച്ചു. അതിന്നും തുടരുന്നു. ധൂമകേതു എന്നും വിളിക്കും. അതായത് വാൽനക്ഷത്രത്തിൻ്റെ വാൽ എന്ന് പറയുന്നത് സൂര്യന് സമീപമെത്തുമ്പോൾ മാത്രമുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. അകന്നു പോകുന്തോറും ഈ വാൽ ചെറുതായി ചെറുതായി ഒരു പാറക്കഷ്ണം മാത്രമായി ഇങ്ങനെ അനന്തശൂന്യതയിലേക്ക് പോകും. വിഖ്യാതമായ പ്രിൻസിപ്പിയ മാത്തമാറ്റിക്കയിലാണ് ഐസക് ന്യൂട്ടൺ ഗുരുത്വാകർഷണ സിദ്ധാന്തവും പ്രപഞ്ചഗോളങ്ങളുടെ ചലന നിയമങ്ങളുമെല്ലാം വിശദീകരിച്ചത്. പക്ഷേ അതിൽ മനഃപൂർവ്വമെന്നോണം വാൽനക്ഷത്രങ്ങളെ അദ്ദേഹം വിട്ടുകളഞ്ഞിരുന്നു. തൻ്റെ ആത്മസുഹൃത്ത് എഡ്മണ്ട് ഹാലി നടത്തുന്ന വാൽനക്ഷത്രങ്ങളെപ്പറ്റിയുള്ള ഗവേഷണങ്ങൾ അറിയാമായിരുന്ന ന്യൂട്ടൺ ആ കണ്ടെത്തലുകളുടെ ക്രെഡിറ്റ് തൻ്റെ സുഹൃത്തിന് തന്നെ കിടക്കട്ടെ എന്ന് കരുതിയിട്ടുണ്ടാകും. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ ഹാലിയുടെ Synopsis of the Astronomy of Comets എന്ന പുസ്തകത്തിൽ ന്യൂട്ടന്റെ ഗുരുത്വ നിയമങ്ങൾ അടിസ്ഥാനമാക്കി വാൽനക്ഷത്രങ്ങളുടെ സഞ്ചാരപഥങ്ങൾക്ക് ഒരു വിശദീകരണമുണ്ടായി. ഗവേഷണത്തിനിടയിൽ നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് സഞ്ചരിച്ച ഹാലി കൃത്യമായ ഇടവേളകളിൽ ഭൂമിയിൽ ദൃശ്യമായ ഒരു വാൽനക്ഷത്രത്തിനെ പറ്റിയുള്ള പരാമർശങ്ങൾ ശ്രദ്ധിച്ചു. അതാണ് വിഖ്യാതമായ ഹാലിയുടെ വാൽനക്ഷത്രം. എഴുപത്തിയാറ് വർഷത്തിലൊരിക്കൽ ഭൂമിക്ക് സമീപമെത്തുന്ന ഈ വാൽനക്ഷത്രം അവസാനമായി എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. വളരെ മനോഹരം, ഞാനത് കണ്ടിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു ഒരു അപാരമായ, എന്താണ് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ദൃശ്യ വിരുന്നായിരുന്നു അത്. ഇതുപോലെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന ധാരാളം വാൽനക്ഷത്രങ്ങൾ ഭൂമിയുടെ ആകാശത്ത് കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളിൽ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വന്ന ഹെയിൽബോപ്പ്, രണ്ടായിരത്തിയേഴിൽ ദൃശ്യമായ മാഗ്നോട്ട്സ് എന്നിവയൊക്കെ ഇത് ഇതിൽ ചിലതാണ്. വാൽനക്ഷത്രങ്ങളെ പ്രധാനമായും തരംതിരിച്ചിരിക്കുന്നത് അവയുടെ ട്രാജക്ടറി, ആ പാതയുടെ അടിസ്ഥാനത്തിലാണ്. എലിപ്റ്റിക്കൽ, പരാബോളിക്, ഹൈപ്പർബോളിക് എന്നിവയാണ് ഇതിൽ പ്രധാനം. ഇതെന്താണെന്ന് വിശദമായി പറയാം, ശ്രദ്ധിക്കൂ സുഹൃത്തുക്കളെ. നമുക്ക് പരിചയമുള്ള, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ചില ബേസിക്കായിട്ടുള്ള ജോമെട്രിക്കൽ സ്ട്രക്ചറുകളുണ്ട്. നമുക്കറിയാം സർക്കിൾ. എന്താണ് സർക്കിളിൻ്റെ പ്രത്യേകത? അത് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് അതിൻ്റെ എല്ലാ പോയിന്റിലേക്കുള്ള ദൂരവും കറക്റ്റായി ഒരേപോലെയായിരിക്കും. അതിന് റേഡിയസ് എന്നാണ് പറയുക, ആറാണ്. ഇതെപ്പോഴും ഒരേപോലെ ആയിരിക്കും. എന്നാൽ അടുത്തത് ഒരു എലിപ്റ്റിക്കലാണത്, അതായത് ദീർഘവൃത്തമാണത്. ഈ ദീർഘവൃത്തത്തിന് ഈ സെൻറ്ററിലേക്കുള്ള ദൂരം ഓരോ ഓ പല ദൂരമായിരിക്കും അല്ലേ? സെൻട്രലിൽ നിന്ന് എല്ലാം ഓരോ ദൂരമായിരിക്കും. ഇതിന് സത്യത്തിൽ രണ്ട് ഫോക്കസാണുള്ളത്, അതിലേക്ക് പോകണ്ട. എലിപ്റ്റ് എന്ന് പറയുന്നത് ഇതാണത്. അതായത് ഒരു സർക്കിളിനെ ഇങ്ങനെ ഞെക്കി ഈ ഷേപ്പിലാക്കിയതാണത്. ഇത് കഴിഞ്ഞ് വേറൊരു സാധനമുണ്ട്, അതാണ് പരാബോള എന്ന് പറയും. ഈ പരാബോള ഇങ്ങനെ ഒരു സാധനമുണ്ട്. അതിനും വലുത് വേറൊരെണ്ണമുണ്ട്, ഹൈപ്പർബോള എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇത് രണ്ടും നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ സർക്കിളിനും ആയാലും ശരി, വൃത്തമായാലും ശരി, ദീർഘവൃത്തമായാലും ശരി, ഒരു പോയിന്റ് ഇവിടുന്ന് ആ പാത്തിലൂടെ പോകുന്നത് തിരിച്ചവിടെ തന്നെ എത്തും. എന്നാൽ ഈ പരാബോളയിലും ഹൈപ്പർബോളയിലും അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പം ഇവിടെ ഒരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പ്രത്യേകത? ഇപ്പോൾ ഇവിടെ ഒരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ പാത്തിലൂടെ സർക്കിളിലാണെങ്കിൽ ഈ പാത്തിലൂടെ സഞ്ചരിക്കുന്നത് എപ്പോഴും അവിടെ തന്നെ തിരിച്ചു വരും, എപ്പോഴും ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടെയാണെങ്കിലും ഇത് കാണാൻ പറ്റും, പല വലിപ്പത്തിലായിരിക്കും, പല രൂപത്തിലായിരിക്കും, ഡിസ്റ്റൻസിനനുസരിച്ച് കാഴ്ചയുടെ അത് മാറുമെങ്കിലും ഇത് പല രൂപത്തിലായിരിക്കും ഉണ്ടാവുക. എങ്കിലും പോകുന്നിടത്ത് ഈ സാധനം തിരിച്ചു വരും. എന്നാൽ ഈ പരാബോളയിലും ഹൈപ്പർബോളയിലും ഒരു പ്രാവശ്യം കടന്നുപോയ വസ്തു പിന്നെ തിരിച്ചു വരുന്ന പ്രശ്നമേ ഇല്ല. ഇത് ഒരിടത്ത് വെച്ചും കൂട്ടിമുട്ടുന്ന പ്രശ്നമില്ല. ഇത് പീരിയോഡിക്കല്ല, ഒട്ടും പീരിയോഡിക്കല്ല ഈ രണ്ടെണ്ണത്തിൻ്റെ കാര്യത്തിൽ, പരാബോളയുടെയും ഹൈപ്പർബോളയുടെയും കാര്യത്തിൽ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എക്സെൻട്രിസിറ്റിയിൽ വരുന്ന വ്യത്യാസമാണിത്. എക്സെൻട്രിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പേരൊന്നും കേട്ട് പേടിക്കണ്ട. ഈ ഒരു സർക്ക് ഒരു പെർഫെക്റ്റ് സർക്കിളിൽ നിന്ന് ഇത് എത്രത്തോളം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ അളവാണ് ഈ എക്സെൻട്രിസിറ്റി. ഇപ്പം ഈ സർക്കിളിൻ്റെ എക്സെൻട്രിസിറ്റി എന്ന് പറയുന്നത് സീറോയാണ്. എന്നാൽ ഇതിൻ്റെ എക്സെൻട്രിസിറ്റി ഈ സർക്കിളിനെക്കാട്ടി കുറച്ചുകൂടെ വ്യത്യാസമില്ലേ ഇത്, അത് പൂജ്യത്തിനും ഒന്നിനും ഇടയ്ക്കാണ്. പൂജ്യത്തിനേക്കാൾ വലുതാണ്, ഒന്നിനേക്കാൾ ചെറുതാണ്. പരാബോളയുടെ എക്സെൻട്രിസിറ്റി എന്ന് പറയുന്നത് ഒന്നാണ്. ഇതൊരു റേഷ്യോ ആണ് കേട്ടോ, അത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇതിന് വേറെ ഫോർമുലയൊക്കെ ഉണ്ട്. ഈ ഒരു ഹൈപ്പർബോളയുടെ എക്സെൻട്രിസിറ്റി എന്ന് പറയുന്നത് ഒന്നിനേക്കാൾ വലുതുമാണ്. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഈ ധൂമകേതുക്കൾ, ഈ പറഞ്ഞ കോമറ്റ്സ്, വാൽനക്ഷത്രങ്ങൾ പല വിധത്തിലുണ്ട് എന്ന് പറഞ്ഞല്ലോ. ചില ധൂമകേതുക്കൾ ഈ സൂര്യൻ്റെ ഗ്രാവിറ്റിക്ക് വിധേയമായി സൂര്യനെ ചുറ്റുന്നവയാണത്. അതൊരു ദീർഘ വളരെ വലിയ ഒരു ദീർഘവൃത്തത്തിൽ ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലാണ് ചുറ്റുന്നത്. ഇപ്പോൾ ദാ ഇത് സൂര്യൻ, ഇത് ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. പ്ലൂട്ടോയെ വിട്ടേക്ക് പാവം. ഇവയെല്ലാം ഇങ്ങനെ സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് സൂര്യൻ. ഈ പല ധൂമകേതുക്കളും വാൽനക്ഷത്രങ്ങളും സൂര്യനെ ഇങ്ങനെ സൗരയൂഥത്തിൻ്റെ പുറത്തുനിന്ന് സൂര്യൻ്റെ അടുത്ത് വന്ന് ഇത്ര വലിയൊരു ദീർഘ ഇത്ര വലിയ ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലാണ് ഇങ്ങനെ ചുറ്റിപ്പോകുന്നത്. ഇങ്ങനെ ഒരു പ്രാവശ്യം പോയി ചുറ്റി വരാൻ ചിലപ്പം നൂറുകണക്കിനോ ആയിരക്കണക്കിനോ വർഷങ്ങളെടുക്കും. സൗരയൂഥത്തിന് പുറത്ത് എവിടെ എവിടെയോ വരെ പോയിട്ട് അവൻ തിരിച്ചു വരും. നമ്മുടെ ഹാലീസ് കോമറ്റ് അങ്ങനെയാണ്. എഴുപത്തിയാറ് വർഷത്തിലൊരിക്കലാണ് ഇത് വരിക. അവസാനം വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അങ്ങനെ പല പീരീഡിൽ വരുന്ന വാൽനക്ഷത്രങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ കഥാപാത്രം, ആ കഥാപാത്രം വരുന്നത് ഈ എലിപ്റ്റിക്കൽ ഓർബിറ്റിലല്ല. അത് വരുന്നത് ഒരു ഹൈപ്പർബോളിക് ഓർബിറ്റിലാണ്. അതായത് സൗരയൂഥത്തിന് പുറത്തുനിന്ന് എവിടോ എവിടുന്നോ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് സൂര്യൻ്റെ സമീപത്ത് വന്ന് ഇങ്ങനെ അങ്ങ് പോകും. അതായത് സൂര്യൻ്റെ ഗുരുത്വാകർഷണത്തിന് ഇവൻ്റെ ഈ ഭീകരമായ സ്പീഡിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല. അല്ലെങ്കിൽ വല്ല നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ സൂര്യൻ അവനെ പിടിച്ചു നിർത്തി ഇവനെ ഒരു ദീർഘവൃത്ത ഓർബിറ്റിലേക്ക് കൊണ്ടുപോയി ഇങ്ങനെ ചുറ്റിച്ചേനെ. പക്ഷേ സൂര്യൻ്റെ കയ്യിൽ നിൽക്കുന്ന കേസല്ല ഇത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ വരും, കുറേയൊക്കെ അങ്ങോട്ട് പിടിക്കും, എന്നിട്ട് ഈ ഇതുവഴി ഒന്ന് വന്ന് സൂര്യനെ നോക്കി ഒന്ന് പല്ലളിച്ച് കാണിച്ചിട്ട് ആശാൻ ആശാൻ്റെ പാട്ടിന് പോകും. ഇതാണ് ഹൈപ്പർബോളിക് ഓർബിറ്റ്. പരാബോളിക് ഓർബിറ്റും ഏകദേശം അതിനെക്കാട്ടി ചെറുതായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അതിനും ഏക ഇതുപോലെ തന്നെയാണ്. ഒരിക്കൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ പാട്ടിന് പോവുകയുള്ളൂ, തിരിച്ചിങ്ങോട്ട് കയറില്ല. അതാണ് പരാബോളിക്കിൻ്റെയും ഹൈപ്പർബോളിക്കിൻ്റെയും പ്രത്യേകത. എലിപ്റ്റിക്കൽ ഓർബിറ്റ് ആണെങ്കിൽ അത് എപ്പോഴെങ്കിലും അതിൻ്റെ ഒരു പറഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് എത്ര ദൂരം പോകുന്നു, ഇതിൻ്റെ ഭാരം, സ്പീഡ് ഒക്കെ അനുസരിച്ച് അത് വ്യത്യാസപ്പെടും. എങ്കിലും അവൻ തിരിച്ചു വരും. ഹാലീസ് കോമറ്റ് എഴുപത്താറ് വർഷത്തിലൊരിക്കൽ തിരിച്ചു വരും. അതേപോലെ പല ഓർ വാൽനക്ഷത്രങ്ങളും നൂറും നൂറ്റമ്പതും വർഷമൊക്കെ കഴിഞ്ഞ് ഒരു നൂറ് വർഷം കഴിഞ്ഞൊക്കെ തിരിച്ചു വരും. ഈ സാധനം തിരിച്ചു വരില്ല. ഓക്കെ, ഇപ്പോൾ ഇത് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. ഇപ്പോൾ വാൽനക്ഷത്രങ്ങളെ അവയുടെ ട്രാജക്ടറിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് വേർതിരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായല്ലോ. ഈ ഒക്ടോബർ ഇരുപത്തൊമ്പതിനാണ് ഇപ്പറഞ്ഞ three I atlas ഭൂമിയോട് ഏറ്റവും അടുത്തു വന്നത്. ഏകദേശം ഇരുന്നൂറ്റി ഒൻപത് മില്യൺ അഥവാ ഇരുപത് കോടി കിലോമീറ്റർ.
ഇത്ര വലിയ സംഭവമായി പറയുന്ന ഇവൻ്റെ സൈസ് കഷ്ടിച്ച് അഞ്ചര കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇവൻ്റെ വേഗത ഇതുവരെ നിരീക്ഷിച്ചിട്ടുള്ള വാൽനക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതലാണ്. സെക്കൻഡിൽ അൻപത്തൊമ്പത് കിലോമീറ്റർ, മണിക്കൂറിൽ ഏതാണ്ട് രണ്ട് ലക്ഷം കിലോമീറ്റർ. സാധാരണഗതിയിൽ ഇത്രയും വേഗത ആർജിക്കുക പ്രയാസമാണ്. അതിന് പ്രധാന കാരണം ഇത് നൂറുകണക്കിന് കോടി വർഷങ്ങൾക്ക് മുൻപ് ആയിരക്കണക്കിന് പ്രകാശവർഷങ്ങൾ അകലെ നിന്ന് ഏതോ ഇന്റർസ്റ്റെല്ലാർ സ്പേസിൽ നിന്ന് സഞ്ചരിച്ച് വഴിയിലൂടെ അനേകം നക്ഷത്രങ്ങളുടെയും മറ്റും ഗുരുത്വമണ്ഡലങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെ അവയുടെ ഒരു തള്ളൽ കൂടി കിട്ടിയപ്പോൾ കിട്ടിയ വേഗതയാണിത്. നല്ല വേഗത്തിൽ പോകുന്ന ഒരു വാഹനം ഒരു ഇറക്കത്തിൽ കൂടി ഇറങ്ങുകയും കൂടി ചെയ്താലോ നല്ല കൂടുതൽ സ്പീഡ് കിട്ടില്ലേ? അതുപോലെ എന്തായാലും ഇവൻ്റെ പഴക്കം ഭൂമിയേക്കാളും സൗരയൂഥത്തിനേക്കാളും ഒക്കെ അധികമാണെന്നതിൽ ഒരു സംശയവുമില്ല. ഇതുവരെ ഒബ്സർവ് ചെയ്ത വാൽനക്ഷത്രങ്ങൾക്കില്ലാത്ത മറ്റ് ചില പ്രത്യേകതകളും ത്രീ I അറ്റ്ലസിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. അതിലൊന്ന് ഇവൻ്റെ ഹൈപ്പർബോളിക് പാതയാണ്. ഈ പാതയിലൂടെ ഭീകരമായ വേഗത്തിൽ വരുന്ന ഇവനെ പിടിച്ചു നിർത്താൻ സൂര്യനെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് സൂര്യൻ്റെ സമീപത്തുകൂടി പോയി സൂര്യനെ നോക്കിയൊന്ന് കളിയാക്കി ചിരിച്ച് പറ്റിച്ചേ എന്ന് പറഞ്ഞ് ഇനി ഒരിക്കലും മടങ്ങി വരാത്ത അനന്തശൂന്യതയിലേക്ക് അവനങ്ങ് പറന്നു പറന്നു പോകും. മറ്റൊന്ന് ഇവൻ്റെ കോമയിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ്. അതുപോലെ നിക്കലിൻ്റെയും. എല്ലാ ധൂമകേതുക്കളിലും ഒരു പരിധിവരെ കാർബൺ ഡൈ ഓക്സൈഡ് ഖരരൂപത്തിലുണ്ടാകും. എന്നാൽ ഇതിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വളരെ വളരെ കൂടുതലാണ്. ഇത്ര വലിയ തോതിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകണമെങ്കിൽ അതിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഐസ് രൂപത്തിൽ സംഭ സംഭരിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിനർത്ഥം ഈ ധൂമകേതുവിൻ്റെ ഉത്ഭവസ്ഥാനത്ത് വൻതോതിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകും എന്നാണ്. അത് പ്രപഞ്ച പരിണാമത്തെക്കുറിച്ചുള്ള പുതിയ ഒരറിവാണ്. കാർബൺ ഡൈ ഓക്സൈഡിൽ ഓക്സിജനുണ്ട്. പ്രപഞ്ചത്തിൽ ഏറ്റവും അധികം ഉള്ളത് ഹൈഡ്രജനാണ്. ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാൽ വെള്ളമാണല്ലോ. എങ്കിൽ ആ ധൂമകേതുവിൻ്റെ ഉറവിടത്തിൽ ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് വെള്ളമുണ്ടായിരിക്കാനുള്ള സാധ്യതയില്ലേ? വെള്ളമുണ്ടെങ്കിൽ അവിടെ ജീവനുണ്ടാകാനുള്ള സാധ്യതയുമുണ്ടല്ലോ. ഇങ്ങനെ ഇങ്ങനെ വളരെ വിദൂരമായ സാധ്യതയാണെങ്കിലും അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള നിഗമനങ്ങളിലേക്കും ഈ ധൂമകേതു നമ്മെ നയിക്കുന്നുണ്ട്. ഈ നിഗമനങ്ങളൊക്കെ വായിച്ചിട്ടാണ് ഇത് ഏതോ അന്യഗ്രഹ ജീവികൾ തൊടുത്തുവിട്ട പേടകമാണ് എന്നൊക്കെയുള്ള ഈ അപസർപ്പക കഥകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ത്രീ I അറ്റ്ലസിൻ്റെ വരവ് പ്രപഞ്ച വിജ്ഞാന ഗവേഷണങ്ങളിലേക്കുള്ള ഒരു പുതിയ പാതയാണ് വെട്ടിത്തുറന്നിരിക്കുന്നത്. അതുപോട്ടെ, കോടിക്കണക്കിന് കിലോമീറ്റർ അകലെ കൂടി മണിക്കൂറിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ വേഗതയിൽ പാഞ്ഞു പോകുന്ന വാൽനക്ഷത്രത്തിൻ്റെ വേഗത അതിലെന്തൊക്കെയുണ്ട് എന്നൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കണ്ടുപിടിച്ചു. ചുമ്മാ അങ്ങ് തള്ളുകയാണല്ലേ എന്ന് തോന്നുന്നോ? അങ്ങനെയൊന്നും അല്ല. പ്രപഞ്ചത്തിലെ കിമചിമ്മാതെ മിഴിതട്ടിരിക്കുന്ന നൂറുകണക്കിന് ടെലിസ്കോപ്പുകൾ ഭൂമിയിലും ശൂന്യാകാശത്തുമൊക്കെയുണ്ട്. അവയ്ക്ക് വിസിബിളായ ഓരോ ഒബ്ജക്റ്റിനെയും അത് നിരീക്ഷിച്ച് രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള നിരീക്ഷണത്തിനിടയിലാണ് കഴിഞ്ഞ ജൂലൈയിൽ ജെയിംസ് വെബ് ടെലസ്കോപ്പിൽ ഇവൻ കുടുങ്ങിയത്. ഓരോ ദിവസവും ഇവൻ്റെ സ്ഥാനം മാറുന്നു എന്ന് മനസ്സിലായപ്പോൾ എത്ര മാറുന്നു എന്ന് കണക്കാക്കി വേഗത രേഖപ്പെടുത്തി. പിന്നെ ഇവനെ സ്പെസിഫിക്കായി നിരീക്ഷിക്കാൻ തുടങ്ങി. അവയിൽ നിന്ന് വരുന്ന പ്രകാശത്തിൻ്റെ സ്പെക്ട്രം പരിശോധിച്ചപ്പോഴാണ് അതിലെ മൂലകങ്ങളുടെ സാന്നിധ്യം മനസ്സിലായത്. നോക്കൂ കൂട്ടുകാരെ, കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസിലൂടെ കടന്നു പോകുന്ന പ്രകാശത്തിൽ ആ ഗ്യാസ് ചില്ലറ വികൃതികൾ കാണിക്കും. അത് അതിൻ്റെ ഒരു സിഗ്നേച്ചറാകും. അങ്ങനെ എല്ലാ മൂലകങ്ങളുടെയും സിഗ്നേച്ചറുകൾ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അകലെ നിന്ന് വരുന്ന പ്രകാശം, അത് നക്ഷത്രങ്ങളായിക്കോട്ടെ ധൂമകേതുക്കളായിക്കോട്ടെ, അവയിലെ പ്രകാശത്തിൻ്റെ സ്പെക്ട്രം അനലൈസ് ചെയ്ത് നമ്മുടെ കയ്യിലുള്ള സിഗ്നേച്ചറുകളുമായി കമ്പയർ ചെയ്താണ് അവിടെയുള്ളത് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ബാങ്കിൽ നമ്മുടെ സിഗ്നേച്ചർ അവിടെയുണ്ട് ഇല്ലേ? നമ്മളൊരു ചെക്ക് കൊടുത്താൽ നമ്മുടെ ആ ചെക്കിലെ സിഗ്നേച്ചറും അതിലെ സിഗ്നേച്ചറും തമ്മിൽ കമ്പയർ ചെയ്തല്ലേ ഇത് ഇന്നയാളാണ് എന്ന് ബാങ്ക് ഉറപ്പിക്കുന്നത്? അതുപോലെ തന്നെ, അല്ലാതെ വെറുതെ എന്ന് പറയുകയല്ല. ഈ കോസ്മോളജി എന്നാൽ വലിയ സംഭവമാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഒരു അതിഥി കൂടി നമ്മോട് ഗുഡ് ബൈ പറഞ്ഞു പോവുകയാണ്. നമുക്ക് ഇതുവരെയില്ലാത്ത ഒരുപാട് വിവരങ്ങൾ നൽകിക്കൊണ്ട്, പ്രപഞ്ച വിജ്ഞാനത്തിൻ്റെ ഒരുപാട് രാജപാതകൾ തുറന്നിട്ടുകൊണ്ട് പോയി വരൂ, നന്നായി വരൂ. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.